നമസ്കാരം. ICC champions ട്രോഫിയുടെ സൂപ്പർ ഫൈനലിനായി കളമൊരുങ്ങിയിരിക്കുകയാണ്. തുല്യശക്തികളെന്ന് വിശേഷിപ്പിക്കാവുന്ന ഇന്ത്യയും ന്യൂസിലൻഡും കളത്തിലിറങ്ങുമ്പോൾ ആവേശവും അതിരുകടക്കും. രോഹിത്തിന് കീഴിൽ മറ്റൊരു ICC trophy India കരസ്ഥമാക്കുമോ എന്നറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. കഴിഞ്ഞ വർഷം സൗത്ത് ആഫ്രിക്കയെ തോൽപ്പിച്ച ഇന്ത്യ T20 ലോക കിരീടം സ്വന്തമാക്കിയിരുന്നു. ഗ്രൂപ്പ് ബിയിലെ ഒന്നാം സ്ഥാനക്കാരായിരുന്നു ഇന്ത്യ, ന്യൂസിലൻഡ് രണ്ടാം സ്ഥാനക്കാരും. സെമിയിൽ ഇന്ത്യ ഓസ്ട്രേലിയയെ തോൽപ്പിച്ചപ്പോൾ ദക്ഷിണാഫ്രിക്കയെ തകർത്താണ് ന്യൂസിലൻഡിന്റെ വരവ്. സാധാരണ അന്തിമ മത്സരങ്ങളിൽ ന്യൂസിലൻഡിന് പ്രത്യേക കഴിവ് കിട്ടാറുണ്ട് എന്ന് പറഞ്ഞാലും തെറ്റില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ആത്മവിശ്വാസം അവർക്ക് അധികമായിട്ടുണ്ട്. അതേസമയം പോയ വർഷം ലോക T20 ക്രിക്കറ്റിന്റെ രാജാക്കന്മാരായതിന്റെ ആത്മവിശ്വാസത്തിലാണ് ടീം ഇന്ത്യ ഇറങ്ങുന്നത്. രണ്ട് ടീമും തുല്യശക്തികളായതിനാൽ തന്നെ ഫൈനൽ പോരാട്ടം കടുക്കും. ദുബായിലാണ് ഇന്ത്യ 4 മത്സരവും കളിച്ചതും ജയിച്ചതും. അതുകൊണ്ട് തന്നെ പിച്ചിൽ ന്യൂസിലൻഡിനേക്കാൾ മുൻതൂക്കം ഇന്ത്യക്ക് അവകാശപ്പെടാനുണ്ട്. എന്നാൽ ഒരു മത്സരം ദുബായിൽ കളിക്കാൻ കിവീസിന് സാധിച്ചിട്ടുണ്ട്. ഇതിലൂടെ കിവികൾക്ക് തങ്ങളുടെ പോരായ്മകളെല്ലാം മനസ്സിലായിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാൻ അവർക്ക് കഴിഞ്ഞാൽ ഇന്ത്യക്ക് വെല്ലുവിളിയായി മാറും. ഇന്ത്യക്കെതിരായ ആ ഒരൊറ്റ മത്സരം തോറ്റിരുന്നുവെങ്കിലും പിച്ചിനെ കുറിച്ച് ഇപ്പോൾ കൃത്യമായ ധാരണ ന്യൂസിലൻഡിന് ഉണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഏകാധിപത്യ ആനുകൂല്യം പിച്ചിൽ ലഭിക്കാൻ സാധിക്കില്ല. ഇപ്പോഴത്തെ ഇന്ത്യയുടെ പ്രതീക്ഷകൾ തെറ്റിച്ച ഫൈനലിൽ ഇന്ത്യക്ക് വലിയ പണി തന്നെ കിട്ടാൻ പോവുകയാണ് എന്ന് പറഞ്ഞാലും തെറ്റില്ല. അതും സാക്ഷാൽ പാകിസ്ഥാന്റെ വകയാണ് ഈ ഒരു പണി കിട്ടുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഫൈനലിലെ പിച്ചൊരുക്കുന്നതിൽ കെണിയൊരുക്കാൻ നീക്കം നടത്തുന്നതാണ് അതിനൊരു വിവരം. ഇന്ത്യയുടെ അവസാന മത്സരം ഓസ്ട്രേലിയക്കെതിരെയായിരുന്നു. ഈ മത്സരത്തിൽ നടുക്കുള്ള പിച്ചായിരുന്നു ഉപയോഗിച്ചത്. എന്നാൽ ഇന്ത്യ പാക് മത്സരത്തിന് ഉപയോഗിച്ച പിച്ചായിരിക്കും ഫൈനലിൽ ഉപയോഗിക്കുക എന്നാണ് റിപ്പോർട്ട്. ഈ പിച്ച് തയ്യാറാക്കിയിരിക്കുന്നത് പേസിന് അനുകൂലമായിരുന്നു. എന്നാൽ പാകിസ്ഥാന്റെ പേസർമാർ പ്രതീക്ഷിച്ച നിലവാരം കാട്ടാത്തത് തിരിച്ചടിയായി. ഇന്ത്യയുടെ സ്പിൻ നിര മത്സരത്തിൽ മികവ് കാട്ടിയെങ്കിലും പിച്ച് പേസ് അനുകൂലമായാണ് തയ്യാറാക്കിയത്. ഫൈനലിലും ഇതേ പിച്ചാണ് ഇന്ത്യയെ കാത്തിരിക്കുന്നത് എന്നാണ് വിവരം. ഇന്ത്യ ഫൈനലിലും 4 സ്പിന്നർമാരെ കളിപ്പിച്ചേക്കും. അങ്ങനെ വരുമ്പോൾ പേസ് പിച്ചായാൽ ഇന്ത്യയുടെ കണക്ക് കൂട്ടലുകളെല്ലാം തന്നെ പിഴയ്ക്കും. മുഹമ്മദ് ഷമി എന്ന സ്പെഷ്യലിസ്റ്റ് പേസർക്കൊപ്പം ഹാർദിക് പാണ്ഡ്യയാണ് ഇന്ത്യ പേസ് നിരയിൽ ഉപയോഗിക്കുന്നത്. പേസ് പിച്ച് ഒരുക്കിയാൽ ന്യൂസിലൻഡിന് അത് കൂടുതൽ ഗുണകരമായി മാറും. പേസ് പിച്ചിൽ ഇന്ത്യൻ സ്പിന്നർമാർ ഫ്ലോപ്പായാൽ അത് മുതലാക്കാൻ കിവീസ് ബാറ്റർമാർക്ക് സാധിക്കും. ഇത് ഇന്ത്യയുടെ തോൽവിയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. ഇക്കാരണത്താൽ തന്നെ ഫൈനലിലെ പിച്ച് ഇന്ത്യക്കുള്ള കെണിയാണെന്ന് തന്നെ പറയാം. ഈ വെല്ലുവിളിയെ ഇന്ത്യ എങ്ങനെ മറികടക്കും എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഇന്ത്യ ന്യൂസിലാൻഡിനെ തോൽപ്പിച്ചതും സെമി ഫൈനൽ ജയിച്ചതുമെല്ലാം 4 സ്പിന്നർമാരെ ഉപയോഗിച്ചാണ്. എന്നാൽ ഫൈനലിലും ഇന്ത്യ ഇതേ തന്ത്രം തന്നെ ഉപയോഗിക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. സാധാരണ ഇന്ത്യ ജയിച്ചു വരുന്ന മത്സരങ്ങളിലെ ടീമുകളെ പൊളിക്കാൻ പോകാറില്ല. അതുകൊണ്ട് തന്നെ അതേ ടീമിനെ തന്നെ ആവർത്തിക്കാനായിരിക്കും ഇന്ത്യ ശ്രമിക്കുന്നത്. ഇന്ത്യയുടെ സ്പിൻ ആക്രമണത്തെ പ്രതീക്ഷിച്ചായിരിക്കും ന്യൂസിലൻഡ് ഇറങ്ങുക. കൃത്യമായ പദ്ധതികളോടെയാകും മിച്ചൽ സാന്റ്നറും സംഘവും ഇറങ്ങുക. പിച്ച് സ്പിന്ന് സൗഹൃദമായില്ല എങ്കിൽ ഇന്ത്യയുടെ 4 സ്പിന്നർമാരുടെ തന്ത്രം പൊളിയുമെന്ന് ഉറപ്പാണ്. ന്യൂസിലൻഡിന്റെ ബാറ്റിംഗ് നിരയിലെ പ്രധാന താരങ്ങളെല്ലാം സ്പിന്നിനെ നന്നായി നേരിടുന്നവരാണ്. Kane Williamson, Tom Latham, Mitchell Marsh, Glenn Phillips എന്നിവർക്കെല്ലാം സ്പിന്നിനെതിരെ മികച്ച റെക്കോർഡാണുള്ളത്. അതുകൊണ്ട് തന്നെ പിച്ച് അനുകൂലമായില്ലെങ്കിൽ കളി ഇന്ത്യയുടെ കൈവിട്ട് പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. നേരത്തെ ആണെങ്കിൽ പേസ് നിരയിൽ ജസ്പ്രീത് ബുംറ എന്ന വൻമരം ഇന്ത്യക്ക് ആത്മവിശ്വാസമായി ഉണ്ടായിരുന്നു. എന്നാൽ ബുംറയുടെ അഭാവത്തിലാണ് ഇന്ത്യ ഇറങ്ങുന്നത് എന്ന കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. T20 ലോകകപ്പ് ഫൈനലിലടക്കം ബുംറയുടെ പ്രകടനമാണ് ഏറ്റവും നിർണായകമായി മാറിയത്. അതുകൊണ്ട് തന്നെ പേസ് നിരയിലെ മൂർച്ചയില്ലായ്മയും സ്പിൻ നിരയിലെ ഘടനയില്ലായ്മയും തന്നെ ഇന്ത്യയെ ഒരു പക്ഷേ ഇന്ത്യയുടെ സാഹചര്യങ്ങൾക്കെതിരായിരിക്കാം എന്നും കണക്ക് കൂട്ടുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ 4 സ്പിന്നർമാരുമായി ഇന്ത്യ ഇറങ്ങുന്നത് മണ്ടത്തരമാകാനായിരിക്കും സാധ്യത. രണ്ടാമത് ബാറ്റ് ചെയ്യുന്നതാണ് ദുബായിൽ അല്പം കൂടി എളുപ്പം. ചെറിയ മഞ്ഞുവീഴ്ചയും പ്രതീക്ഷിക്കാറുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ടോസ് ഇന്ത്യക്ക് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. കഴിഞ്ഞ 14 മത്സരത്തിലും ടോസ് ഇന്ത്യക്ക് അനുകൂലമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഫൈനലിലും ഒരു പക്ഷേ പ്രതീക്ഷിക്കേണ്ടതൊന്നുമില്ല. ടോസ് ന്യൂസിലൻഡ് ആവുകയും ഇന്ത്യ ആദ്യം ബാറ്റ് ചെയ്യുകയും ചെയ്താൽ കാര്യങ്ങൾ കൂടുതൽ പ്രയാസകരമായിരിക്കുമെന്ന് ഉറപ്പാണ്. ഏതായാലും ദുബായിലാണെങ്കിലും സംഘാടന ചുമതലയുള്ള പാകിസ്ഥാൻ ഏത് രീതിയിലാണ് പിച്ചൊരുക്കുന്നത്, ഇന്ത്യക്ക് അത് എത്രമാത്രം അനുകൂലമാകും എന്നെല്ലാം തന്നെ അറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി.